യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ മകനെ കൂട്ടി ഇവിടെ നിർത്തി സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോയ്സി, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. നിർമ്മലാപുരം ഇടവക, കുറുക്കഞ്ചേരി നിർമ്മലാപുരം ഇടവക. എൻ്റെ ഒരേ ഒരു സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ 2020 മോൻ കാനഡയിൽ പോകുന്നതിന് മുമ്പേ ഞാനിവിടെ അവൻ്റെ കാര്യങ്ങൾക്കായിട്ടൊക്കെ ഇവനെ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവന് PR, അവന് വിസയും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ശരിയായി. നല്ല രീതിയിൽ അവൻ അവിടെ പോയി. അപ്പോഴാണ് കൊറോണ വന്ന് ആകെ ഒരു ഇതിലായിരുന്നു അവിടെ ആ കാലഘട്ടം. അങ്ങനെ അവൻ അവിടെ പിടിച്ചു നിന്നു. അതിനുശേഷം അവന് 2 കൊല്ലത്തെ പഠിപ്പ് കഴിഞ്ഞ് അവൻ ജോലിക്കായി ട്രൈ ചെയ്യുമ്പോൾ വിചാരിച്ച ജോലിയൊന്നല്ല അവിടെ കിട്ടുക, പഠിച്ചത് അതൊന്നല്ല കിട്ടുക. പക്ഷെ ഞങ്ങളിവിടെ സെറ്റിലുള്ള ഫാമിലിയാണ്. എങ്കിലും അവൻ നല്ല എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് ഞാൻ അവനെ അങ്ങോട്ട് വിട്ടതാണ്. പക്ഷേ അതുപോലെയുള്ള ജോലിയൊന്നും അവനെ കിട്ടിയിരുന്നില്ല. എങ്കിലും ഞങ്ങളിവിടെ നിന്ന് വന്ന് ഉടമ്പടി എടുത്ത ശക്തിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും അവനോട് എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം അയച്ചു കൊടുത്ത് ധ്യാനത്തിൻ്റെ കാര്യങ്ങളായാലും എല്ലാം ഞാൻ ഷെയർ ചെയ്യും. അവനത് കാണാറുണ്ട്. മറ്റുള്ളവർക്ക് ഞാൻ ഇവനെ പോലെ തന്നെ കുറേ ബ്രദേഴ്സിൻ്റെയും പിള്ളേരുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഞാൻ ഷെയർ ചെയ്യും. അവരെല്ലാം അത് കണ്ട് ഞങ്ങൾ എല്ലാം പറയുന്നതെല്ലാം കേൾക്കാറ് പിള്ളേരാണ്. അങ്ങനെ ആദ്യത്തെ കൊല്ലം അവന് ജോലി 3 വട്ടമാണ് അവൻ മാറിയിട്ടുള്ളത്. നല്ലൊരു ജോലിയായാൽ മാത്രമേ നമുക്ക് PR-ന് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതിന് സ്റ്റേബിൾ ആവാൻ ഇച്ചിരി സമയമെടുത്തു. അതിനുശേഷം ഒരു ജോലി പിന്നീട് പ്രാർത്ഥനയിൽ കിട്ടി. 2023 അവൻ ഇവിടെ വന്നപ്പോൾ ഞാൻ മോനെ നമുക്ക് കല്യാണം കഴിക്കണം, അല്ലാതെ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല എന്നിട്ട് അവൻ പറഞ്ഞു, എനിക്ക് ഞാൻ പഠിച്ച ജോലി കിട്ടാണ്ട് ഞാൻ കെട്ടില്ല, ഞാൻ സ്റ്റേബിൾ ആവാണ്ട് ഞാൻ കല്യാണം കഴിക്കില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് വന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, നമുക്കെല്ലാം തരും. ഇത്രത്തോളം നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ മാതാവ് വരുത്തിയിട്ടില്ല. അതിനാൽ നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ച് അവന് നല്ലൊരു സമാധാനം കിട്ടി. ഇവിടെ വന്നപ്പോൾ ഒരു വിശ്വാസം വന്നു. അവർക്ക് നമ്മൾ പറയുന്നുണ്ടെങ്കിലും വിശ്വാസം കുറവാണ് അവർക്ക്. നമ്മൾ ഇവിടെ വന്നപ്പോൾ ശേഷം അവനൊരു വിശ്വാസം വന്നു. ആ വിശ്വാസത്തിൽ അവൻ കല്യാണം ആലോചിക്കാം അങ്ങനെ പറഞ്ഞ് അവന് അനുയോജ്യമാ, അവൻ മാട്രിമോണിയ ഇതൊന്നും അവന് ഒരു വിശ്വാസമില്ലാത്ത ആളാണ്. അപ്പോൾ അങ്ങനെ അവൻ അതിലേക്ക് ആയി നോക്കി തുടങ്ങി. അങ്ങനെ അവന് പറ്റിയൊരു പെൺകുട്ടിയെ, അത് ഭക്തിയുള്ള നല്ല കുടുംബത്തിൽ നിന്ന് പറ്റിയ അപ്പാപ്പൻ അമ്മാമ്മയ്ക്കുള്ളൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു മകളെ ഞങ്ങൾക്ക് തന്നു. മാതാവിനെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അത് 2024 വന്ന് അവരുടെ വിവാഹം ഉറപ്പിക്കലെല്ലാം ചെയ്തു. അതിനുശേഷം അവൻ നല്ലൊരു കരിയർ കിട്ടണം, അവിടെ നമുക്ക് ഫാമിലിയായിട്ട് ജീവിക്കണമെങ്കിൽ നല്ലൊരു സാലറി ഇല്ലാണ്ട് പറ്റില്ല. മകൻ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് അവന് കാറിൻ്റെ ഒരു ഇതിലാണ് ജോലി കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് അവൻ സാറ്റിസ്ഫൈഡ് അല്ല, അവൻ ഡിപ്രസ്ഡ് ആണ്. അതിനാൽ അവൻ കുറേ, അവനും മകളും കൂടി ഞാൻ 24-ൽ 2 വട്ടം വന്ന് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവന് ഓപ്പർച്യൂണിറ്റീസ് കിട്ടി തുടങ്ങിയതും അവൻ പ്രാർത്ഥനയിലും ഞാൻ മകളോട് പറയും, നീയും അവനും കൂടി ഇരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. അമ്മ തന്നെ പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കില്ല. അപ്പം നിങ്ങളും കൂടി പ്രാർത്ഥിക്കണം. അവന് അവസാനം അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്ന് അവന് ഉറപ്പായി. എൻ്റെ പഠിപ്പ് കൊണ്ടോ എൻ്റെ കഴിവുകൊണ്ടോ കിട്ടില്ല എന്ന് അവന് ഉറപ്പായി. അവർ രണ്ടാളും കൂടി കൊന്ത എത്തിച്ച് തുടങ്ങി. അങ്ങനെ അവന് നല്ലൊരു ഇപ്പം കിട്ടിക്കുന്ന കമ്പനിയിൽ തന്നെ അവൻ 4 വട്ടം അവൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അത് അവന് കിട്ടിയിരുന്നില്ല. ഇവർ തമ്മിൽ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയും ഞാൻ ഇങ്ങോട്ട് ഇവിടേക്ക് കൃപാസനത്തേക്ക് വിളിച്ച് പറയും, ഇങ്ങനെ ഉണ്ട് പ്രാർത്ഥിക്കണം, അവർ ഡിപ്രസ്ഡ് ആണ്, അവൻ ഭയങ്കര ഇതാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഡെയിലി ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥന നമ്മുടെ കൃപാസനത്തിൽ നമ്മുടെ മൊബൈൽ ഉള്ളതാണ്, ലൈവ് ഉള്ളതാണ്. ഡെയിലി ഞാൻ അത് ഉടമ്പടി പ്രാർത്ഥന വെച്ച് പ്രാർത്ഥിച്ച് സമർപ്പിക്കും. അതായത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് അതാത് ദിവസത്തെ കാര്യങ്ങൾ ഞാൻ ഇവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥനയിൽ ഇവിടെ നടക്കുന്നതിൽ എന്നും അത് അരമണിക്കൂർ വെച്ചിരുന്ന് പ്രാർത്ഥിച്ച് മാതാവിന് സമർപ്പിക്കുന്നു. അങ്ങനെയാണ് ആ സമയത്താണ് അവന് പിന്നെയും ആ കമ്പനിയിൽ ഇവൻ ട്രൈ ചെയ്ത്, ഞാൻ പറഞ്ഞു നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് അവന് ഒരവസരം കൂടി കിട്ടി. അത് ആ മാഡം മാതാവ് തന്നെയാണ് ഇവനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സെലക്ട് ചെയ്യാന്ന് അവർ പറയുന്നില്ല. അത് ഒരു പ്ലെയിനൊക്കെ ഫ്ലൈറ്റൊക്കെ ഉണ്ടാക്കണ ഒരു കമ്പനിയാണ് എയറോസ്പേസിൻ്റെ. എങ്കിലും അവർ അത് ഒരിക്കലും അവർ പറയുന്നില്ല. നിന്നെ യെസ് ഓർ നോ പറയും, നോ പറയുന്നില്ല, യെസ്സും പറയില്ല. അങ്ങനെ 2 മാസം അതൊരു ടൈം പീരീഡാണ്. ആ സമയത്തെല്ലാം ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ഭർത്താവ് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പ്രാർത്ഥനക്കാരനെ കുരിശുമായിരിക്കും, അങ്ങനെ ചെല്ലും, അത്ര കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ, അത്രയേ ഉള്ളൂ. പക്ഷേ ആളും കൂടി ഈ ഞങ്ങൾ ഒരുമിച്ച് ഞാൻ എൻ്റെ ഭർത്താവും, എനിക്ക് ഒരു റൂമുണ്ട്, ഒരു ഓഫീസ് റൂമുണ്ട്, അതിലാണ് ഞാൻ മാതാവിൻ്റെ ഇതും. എനിക്ക് വിഷമം വന്നാൽ ഓടിപ്പോയി കരഞ്ഞ് നമ്മുടെ സ്വന്തം അമ്മയോട് എങ്ങനെ പറയും, അതുപോലെ പറയാൻ പറ്റിയൊരു സ്പേസ് ഞാൻ കണ്ടെത്തി. ഞാൻ മാതാവിനെ അവിടെ വെച്ച് രൂപങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ബൈബിൾ വായനയും ഇവിടുത്തെ പ്രേക്ഷിത പ്രാർത്ഥനകളും എല്ലാം ചെല്ലുന്നത് ആ റൂമിലാണ്. അങ്ങനെ ഭർത്താവ് രാത്രിയും പകലും ആ റൂമിൽ എന്നും അവിടെ ചെന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറയും, എന്താ അവൻ്റെ ഇപ്പോഴും ശരിയാവാത്തതെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും അവനും കൂടി പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ മകളോട് പറയും, മോളെ നീയും കൂടി ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് ലാസ്റ്റ് ഒരു വട്ടം കൂടിയും ആ കമ്പനിയിൽ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയത്. അപ്പോൾ അതിന് മുമ്പ് ഒരു 10-20 കമ്പനികളിലൊക്കെ ട്രൈ ചെയ്തിരുന്നു. അവിടെ അകലെ അകലെ പോയിട്ട് അവൻ പറഞ്ഞു ഈ അടുത്തൊന്ന് നോക്കിയാൽ കിട്ടില്ല എന്ന് പറഞ്ഞ് മഞ്ഞുമലയിൽ ഏതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാറ് ഓടിച്ച് പോയെന്ന് തന്നെ എനിക്കറിയില്ല, പേടിക്കണം. അവിടെയൊക്കെ പോയി വണ്ടിക്ക് എന്തിനു പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല നമ്മളെ സഹായിക്കാനൊന്നും, ആരും നമ്മളറിയില്ല. അതിൻ്റെ ഒന്നൊരു ആവശ്യം ഒന്നാമത്തെ അവനാ ഇല്ല. അവൻ എഡ്യൂക്കേറ്റഡ് ആണതുകൊണ്ട് മാത്രമാണ് ഞാൻ അവൻ അങ്ങോട്ട് വിട്ടത്. ഇവിടെ ഞങ്ങൾ വെൽ ഫാമിലിയാണ് ഞങ്ങൾ. പക്ഷേ അവൻ പഠിച്ച കുട്ടിയല്ലേ, ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവൻ അതിൻ്റേതൊരു കരിയർ കിട്ടണം.
അപ്പോൾ അവന് മനസ്സിലായി. ഇനി ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കാണ്ട് ഇത് കിട്ടില്ല. പിന്നെ അവൻ കൊന്തെത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ഓൺലൈൻ ഡെയിലി പ്രയർ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിക്കും, മോനെ അത് വരും വല്ലതും പറയുന്നുണ്ടോ, അവർ വല്ലതും പറയുന്നുണ്ടോ എന്ന് ചോദിക്കും. അമ്മ അത് വിട്ടോ, അതൊന്നും അവർ പറയാൻ പോകുന്നില്ല, യെസ് പറഞ്ഞൊന്നും അതൊന്നും കിട്ടാൻ പോകുന്നില്ല അമ്മേ, അമ്മ അത് വിട്ടോ എന്ന് പറയും. ഞാൻ പക്ഷേ എനിക്ക് കുറച്ച് പ്രയർ ഗ്രൂപ്പുകളുണ്ട്, അവിടെ ചേച്ചിമാരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഞാൻ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസമാണ് അവൻ പറഞ്ഞത്, അമ്മ അവർ എനക്കം വെച്ചു എന്ന് തോന്നുന്നു, എന്നോടിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പകുതി ഗവൺമെൻറ് ഇതായിട്ടുള്ളൊരു ജോലിയാണത്. അപ്പോൾ അവരെന്നോട് ഓരോ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്, അമ്മ ഒന്നും പറയാൻ പറ്റില്ല, കിട്ടിയ അത് മാതാവ് തരുന്നതാണ്, അല്ല ഇത് കിട്ടുന്നൊന്നും ഞാൻ പറയില്ല, അമ്മ ആരോടും ഇത് പറയണ്ട, അവന് എല്ലാവരും പേടിയാണ്. കുട്ടിക്ക് ജോലി കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അതൊന്നും കിട്ടില്ല അവിടെ, എല്ലാവർക്കും ഭയങ്കര നോക്കിക്കൊണ്ടിരിക്കും, കിട്ടിയ കിട്ടിയോ അവിടെ അങ്ങനെയാണല്ലോ പിള്ളേർക്ക്, നിനക്ക് കിട്ടിയാ നിനക്ക് കിട്ടിയ, ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും അവിടെയുള്ള പിള്ളേരൊക്കെ. അപ്പോൾ അവന് പേടിയാണ് ഇത്ര ജോലി കിട്ടിയെന്ന് പറയാനോ അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്ന് വരെ അവരെ പറയാൻ അവന് പേടിയാണ്. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവരൊറ്റയ്ക്കാണ് അത് സിറ്റുവേഷൻ നേരിടുന്നത്. നമ്മൾ പാരൻസ് ഇവിടെയാണെങ്കിൽ പിള്ളേർ ഒറ്റയ്ക്കാണ് അത് നേരിടുന്നത്. ആ സിറ്റുവേഷൻ ഞാൻ ഇവനോട് പറയാം.
സ്വപ്നം കാണാൻ പോലും പേടിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം സ്വപ്നം കണ്ട് ചിലപ്പം നടന്നില്ലെങ്കിലോ എന്നുള്ള പേടി ഉണ്ടായിട്ടുണ്ട്. ഈ ജോലി എനിക്ക് കിട്ടാൻ വേറെ ഒരു വഴിയില്ല. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല ഈ ഫീൽഡിൽ, വേറെ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തുള്ള ഒരു പ്രശ്നം എനിക്കറിയാം. പക്ഷേ എനിക്ക് കിട്ടിയ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മ പറഞ്ഞ പോലെ 20ഓളം ഇൻ്റർവ്യൂസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടും ഈ സെയിം കമ്പനിയിൽ തന്നെ 5 ഇന്റർവ്യൂ, അഞ്ചാമത്തെ ഇന്റർവ്യൂവിലാണ് കിട്ടിയത്. 4ഓളം ഇന്റർവ്യൂസ് ഞാൻ അറ്റൻഡ് ചെയ്തു. അഞ്ചാമത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ അതിൽ എനിക്ക് യോജിച്ച ജോലിയാണ് എനിക്ക് മാതാവ് തന്നത്. അതുമാത്രമല്ല, വീടിൻ്റെ അവിടെ നിന്ന് 2 മിനിറ്റ് എനിക്ക് ഡ്രൈവ് ഉള്ളൂ ഈ സെയിം കമ്പനിയിൽ. അപ്പോൾ എനിക്കിത് ഉറപ്പാണ്, മാതാവ് തന്ന ജോലിയാണ്. അതാണ് എനിക്ക് ഇത്ര വലിയ അംഗീകാരോട് കൂടിയുള്ള ജോലി കിട്ടിയത്. അത് ഞാൻ മാതാവിനെ തന്നെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ അമ്മ രണ്ടാമത്തെ സാക്ഷിയാണ് പറയുന്നത്. എൻ്റെ അനിയൻ പൈലറ്റാണ്. പൈലറ്റ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠനം മാത്രമല്ല, അതിൽ കയറാനും ഭയങ്കര പാടാണ്. അവനൊരു 5 വർഷം മുന്നേ അവന് ഇന്ത്യയിൽ തന്നെ ജോലി കിട്ടി. അമ്മ ഇതുപോലെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. അങ്ങനെ എനിക്കും ജോലി കിട്ടി. അമ്മ പറഞ്ഞിരുന്നു, നീയും കൂടി വരണം, നീയും കൂടി മാതാവിൻ്റെ ഈ സാക്ഷ്യം പറയണം, കുറേ ആൾക്കാർ ഇത് കേൾക്കണം. അപ്പം ഞാൻ ഇപ്പം എൻ്റെ ഒപ്പമുള്ളത് എൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ 4 ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഇനി വന്നത് അടുത്ത ഉടമ്പടി എടുക്കാനാണ്. ഞങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഫാമിലി സെറ്റിൽമെൻറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അടുത്ത ഉടമ്പടി എടുക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി thanks പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. Thank you.
എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ അത്യാവശ്യം നല്ല വീട്ടിലെ ഒരു ഇതാണ് പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ പോയി ഇങ്ങനെ അങ്ങനെ അങ്ങനെ എല്ലാവരുടെ അടുത്തും അതൊന്നും ആൾക്ക് അത്ര ഇഷ്ടമുള്ള ആളല്ല. അപ്പം ഞാനവിടെ നമ്മളൊരു തൃശ്ശൂർ ഒരു ലത്തീൻ പള്ളിയുണ്ട്, അവിടെ എപ്പോഴും ആരാധന നടക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോവാറുണ്ട്. അപ്പം ഞാൻ അത് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുക വീട്ടിൽ നിന്ന്. ഞാൻ ലത്തീൻ പള്ളിയിൽ പോവാ, ഞാൻ ലത്തീൻ പള്ളിയിൽ പോവാ. എൻ്റെ ആൾക്ക് എൻ്റെ ഹസ്ബൻഡിനെ അറിയില്ല ഞാൻ അങ്ങോട്ട് പോകണമെന്നുള്ളൂ. ഞാൻ ലത്തീൻ പള്ളിയിൽ പോവാ. ഞാൻ ആക്ച്വലി ഞാൻ അവിടെ ജില്ലാ ആസ്പത്രിയിൽ പോയി രോഗികളെ കണ്ട് അവർക്ക് ഞാൻ കൈ നിറയെ പൈസ കൊടുക്കും. ഞാൻ ഫുഡൊക്കെ എല്ലാവരും കൊടുക്കിട്ടും, മരുന്ന്, രോഗികളുടെ മരുന്ന് എക്സ്പെൻസ് അതെല്ലാം ഞാൻ കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. മാതാവിന് 1000, എൻ്റെ മോനെ ഇവിടെ നിർത്തി സാക്ഷ്യം പറയാൻ സാധിച്ചതിലെടുത്ത് 1000 1000 നന്ദി.
തോബിത്ത് 13:6. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. ജോയ്സി ജേക്കബ് എന്ന ഈ സഹോദരിയും മകനും ജീവിത പങ്കാളിയും വലിയ സന്തോഷാശ്രുക്കളോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറയുന്നുണ്ട്, മകന് വേണ്ടിയാണ് ഉടമ്പടിയിൽ ഏറ്റവും ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചത്. ഉന്നതമായ വിദ്യാഭ്യാസമുണ്ട്, അതിനനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല. വളരെയധികം മാനസിക പ്രയാസങ്ങളിലൂടെ ഏതാണ്ട് 6-7 വർഷം മകന് ഒരു സ്ഥിരതയുള്ള, അവൻ്റെ പഠനത്തിന് മികവുള്ള ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ച് കിട്ടാതെ ഏറെ വിഷമിച്ചു വന്ന മകൻ അത് സൂചിപ്പിച്ചു. 10-20ഓളം ഇൻ്റർവ്യൂകളിൽ പങ്കെടുത്തു, ഒരേ കമ്പനിയിൽ പലതവണ പോയി പങ്കെടുത്തു. എന്നിട്ട് ഒരിക്കൽ പോലും തൻ്റെ പരിഗണിക്കുകയോ ജോലിയിലേക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് അമ്മ പറയുന്ന ഒരു അവസാനത്തെ ആശ്രയമുണ്ട്. അത് നമുക്കറിയാം, നമ്മുടെ എല്ലാ ദിവസവും ഉടമ്പടി ലൈവായിട്ട് പോകുന്നുണ്ട്. രാവിലെ മുതൽ സന്ധ്യ വരെയും ഉടമ്പടി ലൈവായി നമ്മളെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് ക്ലേശാവസ്ഥയിലിരിക്കുന്നവർ, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള സൗകര്യത്തിന് ഫുൾ ടൈം ഉടമ്പടി രാവിലെ തുടങ്ങുന്നത് മുതൽ വൈകുന്നേരം തീരുന്നത് വരെയും ലൈവായി ആ പ്രാർത്ഥനാനുഭവങ്ങളെ പങ്കുവയ്ക്കുന്നുണ്ട്. അമ്മ 2 മാസത്തോളം ആ ഉടമ്പടി ലൈവായി പങ്കുചേർന്നുകൊണ്ട് എടുത്ത ആ നിയോഗങ്ങളെ മുഴുവനെയും മകൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യത്തെ മുഴുവനെയും അത് അമ്മ മാതാവിന് കൊടുത്തുകൊണ്ട് കണ്ണീരോടും പ്രത്യാശയോടും ജപമാല ചൊല്ലിയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും വിശ്വാസ പ്രമാണം ചൊല്ലിയും തുടർച്ചയായി സമർപ്പിച്ചുകൊണ്ടിരുന്നുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
ഒപ്പം മകന് വിവാഹത്തെക്കുറിച്ച് പറയുമ്പോഴും വലിയ പ്രയാസം, ഒരു നിലയും വിലയും എത്താതെ ഒരു ഗൗരവമുള്ള ഒരു ഭദ്രതയുള്ളൊരു ജോലി ഇല്ലാത്തത് കൊണ്ട് അവൻ അതിൽ നിന്ന് മാറുന്നതിനെ പറ്റിയും അവനിങ്ങനെ മാറുന്നുണ്ട്. അപ്പോഴും അമ്മ മാതാവിൻ്റെ സന്നിധിയിലാണ് ആ നിയോഗത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, ഈ രണ്ട് നിയോഗങ്ങളും ഒരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരേ കാലയളവിൽ രണ്ട് കാര്യത്തെയും അമ്മ മാതാവ് അനുഗ്രഹിക്കുകയും അത് അനുവദിച്ചു നൽകുകയും ചെയ്തു. ഒരു നല്ല മകളെ മകന് പങ്കാളിയായി കിട്ടത്തക്ക വിധത്തിൽ കണ്ടെത്തുവാൻ സാധിച്ചു. ആ മകനും മകളും കൂടി അവര് തുടർച്ചയായി ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് അവരുടെ ജീവിതത്തെ, നിയോഗത്തെ സമർപ്പിച്ചു കൊണ്ടിരുന്നു. മകൻ്റെ ഭദ്രതയുള്ള ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണം അവൻ പറയുന്നുണ്ട്, ഏറ്റവും മികച്ചൊരു കമ്പനിയിൽ ഏറ്റവും ഉന്നതമായൊരു ജോലി അവിടെ ആ 2 മാസത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം എനിക്ക് അമ്മ മാതാവ് അനുവദിച്ചു തന്നു. എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ പഠനത്തിൻ്റെ മികവ് കൊണ്ടല്ല, എനിക്ക് പ്രവർത്തന പരിചയമുള്ളത് കൊണ്ടല്ല, മറിച്ച് പരിശുദ്ധ കൃപാസന മാതാവ്, സഞ്ചാരി മാതാവ്, എൻ്റെ അമ്മയുടെ കണ്ണീരും പ്രാർത്ഥനയും എൻ്റെ അപ്പൻ്റെ തീക്ഷ്ണമായ പ്രാർത്ഥനയും ഞാൻ ഉടമ്പടിയോട് കാണിച്ച വിശ്വസ്തതയും എൻ്റെ ജീവിതവും അതെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് എൻ്റെ ഫയലിൽ ഒപ്പുവെച്ച് നൽകിയതാണ്. പ്രിയമുള്ളവരെ, എത്ര ഗൗരവമുള്ള വിഷയത്തെയും അത് കൈകളിലെത്തിയെന്ന് കരുതി അത് വഴുതിപ്പോകുന്ന ഏതൊരു വിഷയത്തെയും അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എവിടെയാണോ വന്നെത്തിച്ചേരേണ്ടത്, ഏതാണോ ജീവിതത്തിന് അനുയോജ്യമായി തീരേണ്ടത്, ആ ഇടത്തേക്ക് പലതവണ നമ്മളെ കണ്ടവർ തന്നെയാണ് തിരികെ അയക്കുന്നതെങ്കിലും പിന്നീട് അമ്മയുടെ സംരക്ഷണത്തിൽ ചെന്ന് കയറുമ്പോൾ എല്ലാം പുതുതായിരിക്കും. എല്ലാം ആദ്യത്തതുപോലെ നമ്മളോട് അവർ പരിചയവും ആദ്യത്തതുപോലെ നമ്മളോട് പെരുമാറുകയും ഏറ്റവും സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് മകൻ പറയുന്നത്. അമ്മ മാതാവ് മാത്രം നൽകിയ ഒരു ഉന്നതമായ ജോലി, നല്ലൊരു വിവാഹം, സന്തോഷത്തോടു കൂടി വീണ്ടും ആ മക്കളിന്ന് വന്ന തീർത്ഥാടക ഉടമ്പടി എടുത്തുകൊണ്ട് മകനും മകളും കൂടി അമ്മ മാതാവിൽ സമർപ്പിത ജീവിതം നയിക്കുവാനായിട്ട് തയ്യാറായി വിവാഹത്തിന് 4-ാം ദിവസം ഇവിടെ എത്തി എന്ന് പറയുന്നത് തന്നെയാണ് എത്ര കണ്ട് ഈ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ മക്കൾ ജീവിച്ചു, പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തുന്നു എന്നതിൻ്റെ കാരണവും. കരങ്ങളടിച്ച് ഈ നന്മകൾക്ക് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.